Additional D G P Ajith കുമാറിനെ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞതോടുകൂടി എൽ ഡി എഫിലെ ഘടകകക്ഷികളേക്കാൾ ഈ സർക്കാരിൽ സ്വാധീനമുള്ളത് ആർ എസ് എസിനാണ് എന്നൊന്നും കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം സി പി എമ്മിൻ്റെ മീതെ മാത്രമല്ല, ഘടകകക്ഷികളുടെ മീതെ പോലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഈ താൻ പറയുന്നതെല്ലാം കേട്ട് നടക്കുന്ന ആളുകളോട് അസാധാരണമായ ഒരു കരുതലാണ്. ഘടകകക്ഷികൾ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും തൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ആർ എസ് എസ് നേതാവിനെ കണ്ട്, നേതാക്കളെ കണ്ട് ചർച്ച നടത്തി എന്ന് എ ഡി ജി പി സമ്മതിച്ചിട്ട് പോലും ഒരു വിശദീകരണം ചോദിക്കാനോ ഒരു നടപടിയെടുക്കാനോ തയ്യാറല്ല. അല്ല, പൂർണ്ണമായി സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അജിത് കുമാറിനെ ഉപദ്രവിച്ചാൽ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായി നടപടിയെടുത്താൽ അത് ആർ എസ് എസിനെ മുറിപ്പെടുത്തും, ആർ എസ് എസിനെ വേദനിപ്പിക്കും എന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്നത്. അജിത് കുമാറിനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സത്യസന്ധനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ മലപ്പുറം എസ് പി, ഇതുവരെ ഒരു മോശം ട്രാക്ക് റെക്കോർഡും ഇല്ലാത്ത, ഒരു അഴിമതി ആരോപണം പോലും ഇല്ലാത്ത സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരായി നടപടിയെടുത്തു. അത് ഭരണകക്ഷി എം എൽ എ പത്തു ദിവസമായി തുടർച്ചയായി സർക്കാരിനെതിരായിട്ട് ആഞ്ഞടിക്കുകയാണ്. ആ ഭരണകക്ഷി എം എൽ എ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തത്. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് മെസ്സേജാണ് നിങ്ങൾ പോലീസ് സേനയ്ക്ക് കൊടുത്തത്? എല്ലാ ആരോപണങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ആർ എസ് എസ് നേതാക്കളെ നിങ്ങൾക്ക് വേണ്ടി കണ്ടയാളെ നിങ്ങൾ സംരക്ഷിക്കുകയും സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ശിക്ഷിക്കുകയും ചെയ്യുന്നതാണോ നിങ്ങൾ പോലീസ് സേനയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ്? അതാണ് പോലീസിലെ ഹൈറാർക്കി മുഴുവൻ തകർക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസിനെ ഏറാൻ മൂളികളുടെ സംഘമാക്കി മാറ്റുകയാണ് പിണറായി വിജയനും സംഘവും ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ദിവസങ്ങൾ കണ്ടതാണ്. അപ്പോൾ എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് ദശാബ്ദങ്ങളുടെ ബന്ധമാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് സി പി എമ്മുമായിട്ടുള്ളത്. അവരൊന്നും പറയുന്നതിനോ അവരുടെ ആവശ്യങ്ങൾക്കോ ഒരു വിലയില്ല. സി പി ഐ ഉൾപ്പെടെ ഉള്ള കക്ഷികൾ പുറത്തു പറഞ്ഞത് അവർക്ക് അകത്തു പറഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി ഇതാണ്: നിങ്ങളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഞങ്ങളൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു വലിയ മെസ്സേജാണ് ഇന്നലത്തെ ഇടതുമുന്നണി ഈ യോഗത്തിൽ കൊടുത്തത്. മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു രാഷ്ട്രീയ വിഷയം ഇല്ലേ, ഈ രാജ്യത്തെ മുഴുവൻ മീഡിയകളും ചർച്ച ചെയ്യുന്നൊരു രാഷ്ട്രീയ വിഷയം, ആ വിഷയം എൽ ഡി എഫ് യോഗത്തിൻ്റെ അജണ്ടയിൽ പോലും ഇല്ലായിരുന്നു ഇന്നലെ. ഞാനല്ല പറഞ്ഞത്, നമ്മളല്ല എൽ ഡി എഫിൻ്റെ അജണ്ട നോക്കണം. പക്ഷേ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരു ഘടകകക്ഷി നേതാവ് തന്നെ പറഞ്ഞു എൽ ഡി എഫിൻ്റെ അജണ്ടയിൽ പോലും ഈ വിഷയമില്ല. അപ്പം എൽ ഡി എഫ് എന്താണ്, എൽ ഡി എഫ് എന്തായി മാറി? എന്തൊരു ദയനീയമായ സ്ഥിതിയാണ് അതിലെ ഘടകകക്ഷികൾക്കുള്ളത്. ഈ ഏകാധിപത്യം സി പി എമ്മിൻ്റെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം സി പി എമ്മിൻ്റെ മീതെ മാത്രമല്ല, ഘടകകക്ഷികളുടെ മീതെ പോലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഈ താൻ പറയുന്നതെല്ലാം കേട്ട് നടക്കുന്ന ആളുകളോട് അസാധാരണമായ ഒരു കരുതലാണ് ഉള്ളത് എന്ന് കൂടി ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്.